ഈ സാധനം ഞാൻ തിന്നാണ്ട് പോകത്തില്ല, അത് ഉറപ്പാ.
തിന്നണം.
അത് ഞാൻ തിന്നും.
ഹേ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് കോതമംഗലത്തെ ഒരു ഫുഡ് ചലഞ്ചായിട്ടാണ് കേട്ടോ. അപ്പോൾ റാൻഡമായിട്ട് കാണുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഈ 4 ബർഗർ കൊണ്ട് പോയി നോക്കാം. ഈ 4 ബർഗർ കഴിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും നമുക്ക് ചലഞ്ച് ചെയ്ത് നോക്കാം. അവിടെ ഒരു കൊച്ചു നമുക്ക് ഒറ്റയ്ക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ഹായ്, തിരക്കാണോ?
അല്ല, തിരക്കില്ല.
തിരക്കിൽ ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ചെയ്യാലോ, ചെയ്യാം ചെയ്യാം.
ഒരു ബർഗർ കഴിച്ചാൽ 100 രൂപ വെച്ച് തരും.
ഓക്കെ ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. റിച്ച് ചിക്കൻസ് അല്ലേ?
കണ്ടിട്ട് യാ കഴിച്ചോ കഴിച്ചോ. ഇപ്പോൾ ഫസ്റ്റ് ബർഗർ ഫിനിഷ് ചെയ്യാൻ പോവാ. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപ. അത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ബർഗർ എടുക്കാം. 100 എടുത്തോ, 100 എടുത്തോ.
പിടിച്ചോ.
നല്ല കാശാണല്ലോ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
കൊടയപ്പോ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മറ്റേ KFC കിട്ടുന്ന സെയിം സാധനം.
Thank you, thank you.
അണ്ടിപ്പരിപ്പ് പൊടിയും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വണ്ണം കുറക്കണം കുറക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന എനിക്ക് എന്നെ കൊണ്ട് തരും.
കറക്റ്റ് അവിടെ മുമ്പിലൊന്ന് ആടി നീയാ.
3 ഇപ്പൊ തന്നെ തരാം.
വിശന്ന് നടന്ന സിംഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങാളി നമ്മൾ വന്ന് ആടിയേ.
നിങ്ങൾ എന്നെ കണ്ടത് അബദ്ധമായത് ഇപ്പോ.
ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ അദ്ദേഹം ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് 50 രൂപ എടുത്തു തന്നു. 15 രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു. ബാക്കി 35 രൂപയുടെ ഐറ്റംസ് ഇതേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
Bit of sauce.
ഉണ്ണിയെ കണ്ടാ പറയില്ലായിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഞാൻ മര്യാദക്ക് അവിടുന്ന് കൊച്ചാ.
മൂന്നെണ്ണം കഴിഞ്ഞു, മൂന്നെണ്ണം. ലാസ്റ്റ് വൺ എടുക്കണ്ടോ? ഇത് വിട്ടു പോകില്ലേ?
കഴിഞ്ഞ പറഞ്ഞ ഒരു പീസ് അവിടെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് കഴിക്കണം.
മോശമാണ്.
ആ,
അതെ, ഞാൻ ആ കാറിലിരുന്നോട്ടെ. നമുക്ക് ചിക്കനൊക്കെ ആദ്യം മാറ്റി എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കഴിക്കാം.
അതെന്തൊരു പരിപാടി, ബർഗർ അങ്ങനെ കഴിക്കണേ.
അല്ല, അത് എന്നാന്നറിയോ, ബണ്ണ് ആദ്യം കഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇത് തീരും. ബർഗർ തിന്നാൻ വേണ്ടി മാത്രം.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
അപ്പോൾ ഇത് ലാസ്റ്റ് പീസിലേക്ക് എത്തി. അതുകൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ 400 രൂപയായിട്ട് പോകേണ്ടി വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നെങ്കിൽ ഇത് 20,000 രൂപ റേറ്റ് ക്യാഷ് വിട്ടിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, യൂട്യൂബിലും കൂടി ചെയ്യണം.
ഇനി ഒരു ഷേപ്പോടെ കുടിക്കാനുള്ള വയറുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കഴിഞ്ഞു ഗൈസ്, രക്ഷപ്പെട്ടിരിക്കുക.
4 ബർഗർ പോയ വഴി കണ്ടില്ല ഗൈസ്.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
കോതമംഗലത്ത് നിങ്ങളുടെ സ്പെഷ്യൽ സ്പോട്ടുകളൊന്ന് കമൻറ്റ് അടിച്ചാൽ നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പോൾ ഇത് പേരെന്നാ പറഞ്ഞേ?
ആര്യ.
ആര്യ. 4 ബർഗർ ഫുള്ള് കഴിച്ചു. അപ്പോൾ 400 രൂപ എടുത്തോ.
1, 2.
അപ്പോൾ 20 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ടേസ്റ്റ് ആൻഡ് ട്രാവൽസിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബ് അക്കൗണ്ടും ഫോളോ ചെയ്തേരെ. നമ്മൾ കുറച്ച് ഒരു രണ്ടാഴ്ച നമ്മൾ കോതമംഗലത്ത് ചുറ്റിപ്പറ്റി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് വിട്ടുപോകുള്ളൂ. അപ്പോൾ ആരുടെ മുമ്പിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ 20,000 രൂപ നിങ്ങൾക്ക് സ്വന്തം.